ഷിരൂരിൽ താൽക്കാലികമായി അവസാനിപ്പിച്ച രക്ഷാദൌത്യം പുനരാരംഭിക്കുന്നത് വൈകും. പുഴയിലെ മണ്ണ് നീക്കം ചെയ്യാൻ തൃശൂരിൽ നിന്ന് ആഗ്രോ ഡ്രഡ്ജ് ക്രാഫ്റ്റ് മെഷീൻ എത്തിക്കാനാണ് നീക്കം. എന്നാൽ യന്ത്രം എപ്പോൾ എത്തുമെന്നതിൽ നിലവിൽ വ്യക്തത വന്നിട്ടില്ല. തെരച്ചിൽ പുനരാരംഭിക്കാൻ കേരളം സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള എം എൽ എമാർ ജില്ലാ കളക്ടറുമായി വീണ്ടും കൂടിക്കാഴ്ച നടത്തി. തെരച്ചിൽ അവസാനിപ്പിച്ചതോടെ ദേശീയപാതയിൽ ഉടൻ ഗതാഗതം പുനഃസ്ഥാപിക്കും. വരുന്ന ഇരുപത്തിയൊന്ന് ദിവസം കനത്ത മഴയാണ് ഇവിടെ പ്രവചിച്ചിരിക്കുന്നത്. കാലാവസ്ഥ അനുകൂലമായാൽ മാത്രം തെരച്ചിൽ നടത്താനാണ് നീക്കം. അർജുനായുള്ള തെരച്ചിൽ നിർത്തരുതെന്ന് അർജുന്റെ കുടുംബം ഇന്നലെ പ്രതികരിച്ചിരുന്നു. ഒരു കാരണവശാലും തെരച്ചിൽ നിർത്തരുതെന്ന് അർജുന്റെ സഹോദരി അഞ്ജു മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ആധുനിക സാങ്കേതികവിദ്യകൾ ഉപയോഗിച്ച് തെരച്ചിൽ തുടരണം. പെട്ടെന്ന് തെരച്ചിൽ നിർത്തുക എന്നത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. സംസ്ഥാന സർക്കാരും കർണാടക സർക്കാരും ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്നും സഹോദരി പറഞ്ഞു. കേരളത്തിൽ നിന്ന് യന്ത്രമെത്തിച്ച് അത് പുഴയിലിറക്കാൻ സാധിക്കുമോ എന്ന് പരിശോധിച്ചതിനു ശേഷം മാത്രമായിരിക്കും തെരച്ചിൽ വീണ്ടും ആരംഭിക്കുക. കാലാവസ്ഥ പൂർണ്ണമായി മാറി തെളിഞ്ഞു നിന്നാൽ മാത്രമേ തെരച്ചിൽ നടത്താൻ സാധിക്കൂവെന്നാണ് കാർവാർ എം എൽ എയുടെ വിശദീകരണം. എന്നാൽ ഇരുപത്തിയൊന്നാം തീയതി വരെ ഇവിടെ മഴ പ്രവചനമുണ്ട്. ഇതുവരെയുള്ള പതിമൂന്ന് ദിവസങ്ങളിൽ സാധ്യമായതെല്ലാം ചെയ്തുവെന്നാണ് എം എൽ എ പറയുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.